കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷം മട്ടന്നൂർ എന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിലാണ് എങ്കിലും മുപ്പത്തി ആറ് വർഷം ഈ തേക്കിൻകാട് മൈതാനിയിൽ തൃശ്ശൂർ പൂരത്തിന് മേളത്തിൽ പങ്കെടുത്ത ഒരു കലാകാരനാണ് ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് തീരെ പതിവില്ല എന്നാൽ ഇങ്ങനെ നെറ്റിയിൽ കൃത്യമായിട്ട് വെള്ളത്തൊപ്പി ധരിച്ച ജനങ്ങളുടെ മുന്നിൽ വെച്ച് ഈ ഇരുപത്തി ആറാം തീയതിക്ക് ശേഷം ഇതേ സ്ഥലത്ത് അഡ്വക്കറ്റ് സുനിൽ കുമാർ ജയിച്ചതിൻ്റെ അടയാളമായിട്ട് ഒരു മേളം ഞാൻ ഒപ്പിത്തരും എന്ന് കൂടി പറയാനും നമുക്ക് അരമണിക്കൂറായാലും അത് നിർവഹിക്കാൻ സാധിക്കും എന്ന ഉറച്ച വിശ്വാസം എനിക്കും നിങ്ങൾക്കുണ്ട് സുനിൽകുമാറിന് എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു നന്ദി നമസ്കാരം